ശൈത്യകാലമായി കഴിഞ്ഞു. ഈ സമയത്ത് പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ജലദോഷവും ചുമയും സാധാരണമാണ്. അതുപോലെ തന്നെ പലരും അനുഭവിക്കുന്നതാണ് സന്ധിവേദന. വിരലുകൾ, പാദങ്ങൾ, കണങ്കാൽ, കൈമുട്ട്, കഴുത്ത് തുടങ്ങി മഞ്ഞുകാലത്ത് ശരീരത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും വേദന ഉണ്ടാകാം. സാധാരണയായി ആർത്രൈറ്റിസ് ബാധിച്ച ആളുകൾക്കാണ് ഈ പ്രശ്നം കൂടുതൽ ഉണ്ടാകുന്നത്. ഈ സമയത്ത് ചില ആളുകൾക്ക് സാധാരണഗതിയിൽ സഞ്ചരിക്കാൻ പോലും പ്രയാസമാണ്. നടത്തം അല്ലെങ്കിൽ കൈകാലുകൾ ചലിപ്പിക്കുന്നത് പോലുള്ള ലളിതമായ പ്രവർത്തനങ്ങൾ പോലും ഇവരിൽ വേദനയ്ക്ക് കാരണമാകും. ശൈത്യകാലത്ത് രക്തക്കുഴലുകൾ ചുരുങ്ങുകയും രക്തചംക്രമണം കുറയുകയും ചെയ്യുന്നു. ഇത് അസ്ഥികളെ മോശമായി ബാധിക്കുന്നു. കൂടാതെ മഞ്ഞുകാലത്ത് യൂറിക് ആസിഡ് പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതായി ഗവേഷകർ പറയുന്നു. ചില ആളുകളിൽ സന്ധികളുടെ തരുണാസ്ഥികൾക്കിടയിലുള്ള ലൂബ്രിക്കേഷൻ ദ്രാവകം ഉണങ്ങുന്നതായും കാണപ്പെടുന്നുണ്ട്.